എ ടി എമ്മുകളിലേക്കും പണമിടപാട് സ്ഥാപനങ്ങളിലേക്കും പണം മാറ്റുമ്പോൾ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരെയും വാഹനങ്ങളെയും ആക്രമിച്ച് കൊള്ളയടിക്കുന്നതായിരുന്നു സംഘത്തിന്റെ രീതി. കിങ് അബ്ദുൾ അസീസ് റോഡിലെ Dubai commercial bank A T M ആണ് സംഘം ആദ്യം ആക്രമിച്ചത്. മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം ദിർഹം അവിടെ നിന്ന് കൊള്ളയടിച്ചു. രണ്ടു ദിവസത്തിനകം അൽ നഹ്ദയിൽ സെഫിർ മാളിലെ എ ടി എമ്മും ഇവർ ആക്രമിച്ചു. ഏഴ് ലക്ഷം ദിർഹം കൊള്ളയടിച്ചു. അന്നേ ദിവസം Sharjah നാഷണൽ പെയിന്റിനടുത്ത് മണി എക്സ്ചേഞ്ചിൽ നിന്ന് പണം കൈമാറുന്നതിനിടെ സെക്യൂരിറ്റി വാഹനം ഇവർ കൊള്ളയടിച്ചു. ഏഴ് ലക്ഷത്തി പതിനായിരം ദിർഹമാണ് ഇവർ തട്ടിയെടുത്തത്. എന്നാൽ ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിലെ മണി എക്സ്ചേഞ്ചിലും ഇതേ സമയം കൊള്ള നടത്താനുള്ള ശ്രമം പോലീസ് പരാജയപ്പെടുത്തി. ഈ സംഘം പിടിയിലായതോടെയാണ് വൻ കൊള്ള സംഘത്തിന്റെ ശൃംഖല ചുരുളഴിഞ്ഞത്. വ്യാപകമായി നടന്ന റെയ്ഡിൽ ഇതേ നാട്ടുകാർ ഒന്നിച്ചു താമസിക്കുന്ന അപ്പാർട്ട്മെന്റുകളിൽ നിന്നാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. തട്ടിയെടുത്ത പണത്തിന്റെ ഒരു ഭാഗം ഇവർ സ്വദേശത്തേക്ക് കടത്തി. ബാക്കി തുക പോലീസ് കണ്ടെത്തി. ബാങ്കിലെയും മണി എക്സ്ചേഞ്ചിലെയും സി സി ടി വി ദൃശ്യങ്ങളാണ് പ്രതികളെ പിടിക്കാൻ സഹായകമായത്. MediaOne, Sharjah.